ഞാൻ ഈ അടുത്ത് ഒരു മരിപ്പിന് പോയി ഒരു മരണ വീട്ടു അപ്പൊ അവര് പറയാണ് പ്രായം ചെന്ന ഉമ്മ എൺപത് കഴിഞ്ഞ ഉമ്മ കെലിമ ഉച്ചരിച്ച് നല്ല റാഹത്തായിട്ട് മരണപ്പെട്ടു മയ്യത്ത് കുളിപ്പിക്കുന്ന സമയത്ത് വയത്തി ഒന്നും മാലിന്യം കളയാൻ നോക്കിയിട്ട് ഒന്നുമില്ല അത്ര ക്ലീൻ ആൻഡ് പെർഫെക്റ്റ് ആണ് സുഖമില്ലാതൊന്നും കടന്നിട്ടൊന്നുമില്ല കെലിമ ഉച്ചരിച്ച് വൃത്തിയായി നഖമൊക്കെ അതിന് മുട്ടുമ്പത്തെ തിങ്കളാഴ്ച രാവിലെ വെട്ടി വൃത്തിയാക്കി റാഹത്തായിട്ട് നല്ല മരണം വെള്ളിയാഴ്ച ദിവസം കെലിമ ഉച്ചരിച്ച് മരിച്ചു തൗഫീഖ് എന്താ കാരണം എന്റെ ഉമ്മ ഒളു മുറിഞ്ഞാൽ എടുത്ത് കാത്ത് താഴ്ത്തങ്ങാടി മുസ്ലിം ജമാഅത്തിലെ ഇമാമ് ഷഫീഖ് മൗലബി അൽ ഫാദുൽ അൽ മന്നാനി ഒരു മന്നാനി ഉസ്താദിന്റെ പ്രിയപ്പെട്ട മാതാവാണ് അവരുടെ സഹോദരങ്ങളൊക്കെ ആലിമീങ്ങളാണ് ഈ കഴിഞ്ഞ വെള്ളിയാഴ്ചയാണ് മരണപ്പെട്ടു പോയത് ഉടനെ തന്നെ എടുക്കും എന്നിട്ടോ ഒളുവിന്റെ രണ്ടരക്കാത്ത സുന്നസ്കരിക്കും ഇത് വർഷങ്ങളായി ഞങ്ങൾ ജനിച്ച കാലം മുതലേ കാണുകയാണ് മക്കൾ സാക്ഷ്യപ്പെടുത്തുക നമ്മുടെ ഒക്കെ കാലത്താരങ്ങനിച്ചു ഒളു എടുത്തിട്ട് ഒരു രണ്ടരമാളിക ഉണ്ടാവാൻ കാരണം അതാണെന്ന് ഇസ്ലാമിറാജിന്റെ രാവിലെ സ്വർഗത്തിലൊരു മണിമാളിക കണ്ടു ആരുടേതെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു ബിലാൽ എന്താ കാരണം ബിലാൽ ചോദിച്ചപ്പോൾ നബിയെ പള്ളിയിൽ എപ്പോഴും ഉണ്ടാകും ഞാൻ വക്കത്ത് വിളിക്കാൻ ും ഞാനെപ്പോഴും ഒതുവെടുക്കും ഒതുവെടുത്താൽ ഉടനെ തന്നെ ഒതുവിന്റെ രണ്ടരക്കാത്ത് സുന്നസ്കരിക്കും അതെന്റെ ജീവിതത്തിന്റെ ശൈലിയിൽപ്പെട്ടതാണ് ഞാൻ പതിവാക്കിയതാണ് പറഞ്ഞു അത് കാരണമായിട്ടാണ് നിനക്ക് ആ മണിമാളികൾ സ്വർഗത്തിൽ കിട്ടിയതെന്ന് ആള് മരിച്ചു സ്വർഗത്തിലെത്തിയിട്ടില്ല അതിനുമുമ്പ് സ്വർഗത്തിലത് പണിത് വെച്ചിരിക്കാൻ ആര് കണ്ടു ഹബീബ് മുഹമ്മദ് മുസ്തഫ അതാണ് ആ ഉമ്മാക്ക് ലഭിക്കുക വെള്ളിയാഴ്ച ദിവസം മരിക്കുന്നു മൊഹർ മാസം ആദ്യ വെള്ളിയാഴ്ച രാവിലെ എട്ട് മണിക്ക് മരിക്കാൻ എന്ത് റാഹത്തുള്ള മരണം അലഹമില്ല മക്കളൊക്കെ ആലിമീങ്ങൾ ഞാൻ അസർ കഴിഞ്ഞ് അവിടെ എത്തി അള്ളാഹോ കബൂൽ ചെയ്ത് അനുഗ്രഹിക്കട്ടെ ആലിമീങ്ങളും ഉമറാക്കളും സാലിഹീകളാകുന്ന ആളുകൾ ആയിരക്കണക്കിന് ആളുകൾ അവരുടെ കുടുംബങ്ങളിലെത്തി അവർക്ക് ആശ്വാസം പകരുന്നു സമാധാനം കൊടുക്കുന്നു പക്ഷെ അവർ പറയുന്നു ഞങ്ങളുടെ വാപ്പ മരിച്ചിട്ട് മൊത്തം മുപ്പത്തിയേഴ് വർഷമായി മുപ്പത്തേഴ് വർഷമായിട്ടും ഉമാക്ക് യാതൊരു പ്രശ്നമില്ല ആരോഗ്യ പ്രശ്നമില്ല എപ്പോ ഒതുവ് എടുത്താലും ഒതുവ് മുറിഞ്ഞാലും അപ്പോൾ രണ്ടാമത് ഒതു കൊടുക്കും ഒതുവ് മുറിയുക ഉടനെ അടുത്ത് ഒതുവ് പുതുക്കുക അതൊക്കെ നല്ല ശൈലിയിൽപ്പെട്ടതാണ് ഈമാൻ നല്ലഘട്ട നമ്മളോ അതിന് പോകുമ്പോ തന്നെ എല്ലാം വിട്ടോണ്ടോ വന്നിരിക്കുന്നു അള്ളാഹു പറക്ക് തീയുമാറാവട്ടെ ഒതുവ് കളഞ്ഞേട്ടാ പോയി നമ്മുടെ അവസ്ഥ ഏതാണ് വിളിക്കുന്നു അവിടെ അപ്പോഴാണ് നമുക്ക് തോന്നുന്നത് ഇല്ല അതാണ് നമ്മുടെ ജീവിതശൈലി ഓന്നും നിത്യമാക്കണം അള്ളാഹു നമുക്കനുസരിച്ച് വെള്ളവും സൗകര്യവും ഒക്കെ തന്നിട്ടില്ലേ എല്ലാവിധ സൗകര്യങ്ങളും ഏർപ്പെടുത്തി അങ്ങനെ ഒന്ന് ചെയ്തു നോക്കേ മുഖം പ്രകാശിക്കും ഓർമ്മ മൊഹജിനിയിൽ കൈകാലിൽ വെളുത്തവരെ എന്ന് വിളിച്ച് അല്ലാഹു സ്വർഗത്തിലേക്ക് അള്ളാഹു മാടി വിളിക്കും അള്ളാഹു കൂട്ടത്തിൽ നമ്മൾ ഉൾപ്പെടുത്തു മാറാ അവന് ബഹുമാനപ്പെട്ടതാകുന്ന സൽമാൻ ഫാരിസ് റലി അള്ളാഹ് പറഞ്ഞു എൻ്റെ രണ്ടാമത്തെ കാരണം നിങ്ങളിപ്പോൾ ചോദിച്ചില്ലേ രാത്രി മുഴുവൻ ജീവസ്റ്റതാക്കുന്നത് എങ്ങനെയെന്ന് ചോദിച്ചില്ലേ ലഭിതങ്ങൾ പറഞ്ഞിട്ടുണ്ട് ആരെങ്കിലും രാത്രിയിൽ ശുദ്ധിയോടുകൂടി ഏർപ്പെട്ടാൽ രാത്രിയിൽ പരിപൂർണമായി ശുദ്ധി പാലിച്ചാൽ അവൻ രാത്രിയെ ജീവസ്റ്റതാക്കിയവനെ പോലെയാണ് അപ്പോൾ ഞാൻ രാത്രി മുഴുവൻ ഇബാത്തെടുത്തതിന്റെ കൂലി എനിക്ക് കിട്ടണം ഹദീസ് അല്ലെ നബിതങ്ങൾ പറഞ്ഞതല്ലേ ശരി തന്നെയാണ് ഇനി സ്വന്തങ്ങൾ എല്ലാ ദിവസവും ഹത്തുമ തീർക്കും അത് എളുപ്പമാണ് പരിപാടിയില്ല എല്ലാ ദിവസവും മനസ്സിലാക്കാൻ നൽകട്ടെ ഈ പറഞ്ഞതിനർത്ഥം ഇതൊന്നും പൂർണമായി ചെയ്യണ്ട എന്നല്ല രാത്രിയിൽ അല്ലെങ്കിൽ പരിശുദ്ധമാക്കപ്പെട്ട ഖുർആാൻ മഹത്വം ഇല്ല എന്നൊന്നും അല്ല മറിച്ച് ഇതൊക്കെ ഒരു ഷോർട്ട് കട്ടാണ് എല്ലാ ദിവസവും നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു ദിവസം പോയി മുടങ്ങാതെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന സുന്ദരമായ വചനങ്ങൾ അടങ്ങിയിട്ടുള്ള സൂക്തമാണ് സുറത്തു മഹാനായ സുഹൈബ് സുഹൈബ്ലിഹുന് രജ്ഞാരി ആയിരുന്നു രജ്ഞാരി മക്ക രക്തക്കച്ചവടം നടത്തി സമ്പന്നനായ വ്യക്തി കോടിക്കണക്കിന് രൂപയുടെ ആസ്തി എന്നുള്ള അംബാനി ഒന്നുമില്ല സമ്പത്തുള്ള വ്യക്തി ഈ സമ്പത്ത് മുഴുവനം മായ ഇസ്ലാമതം സ്വീകരിച്ച് പുണ്യമാക്കപ്പെട്ട മദീനയിലേക്ക് കൊണ്ടുപോകാൻ തയ്യാറായി പരിശുദ്ധമായ മക്കയിലെ തടഞ്ഞു അവർ പറഞ്ഞു സുഹൈബേ നിന്നോട് ഞങ്ങൾ യുദ്ധം ചെയ്യാൻ പോവാണ് നല്ല അമ്പയിൽ ഏറ്റവും പ്രമുഖനായ സെക്കൻഡുകൾ കൊണ്ട് ഒരു മിനിറ്റുകൾ കൊണ്ട് നൂറുകണക്കിന് ആളുകൾ വലിയ കഴിവും എബിലിറ്റിയും പ്രാപ്തിയുമുള്ള വ്യക്തിയാണ് മഹാനായ അള്ളാഹു പറഞ്ഞു പറഞ്ഞു ഞാൻ ഞാൻ ഒറ്റയ്ക്ക് ുംഹാനത്തിന് യുദ്ധം ചെയ്യും മക്കയിൽ നിന്ന് മദീനയിലേക്ക് എന്നെ പലായന ചെയ്യാൻ പരിശുദ്ധ പ്രവാചകർ മദീനയിലേക്ക് പോയി ആ പ്രവാചകരോടൊപ്പം എന്റെ പ്രിയപ്പെട്ടതാകുന്ന സൗഹൃദ വലയമുള്ളതാകുന്ന സ്വഹാപത്തിനോടൊപ്പം ചെന്നുചേരാൻ എന്നെ നിങ്ങൾ വല്ലാഹി വല്ലാഹി നിങ്ങളോട് ഞാൻ യുദ്ധം ചെയ്യും ഒറ്റയ്ക്ക് എന്ന് സുഹൈബ് റളിയല്ലാഹു അൻഹു അസാനം അവരൊരു ചർച്ചയ്ക്ക് തയ്യാറായി എന്താണ് സുഹൈബേ നിന്റെ മക്കയിലെത്തിയിട്ട് രജ്ഞ വ്യാപാരം നടത്തിക്കൊണ്ട് നീ ഉണ്ടാക്കിയെടുത്തതാണ് അത് മുഴുവനും ഈ മക്കയിൽ തന്നെ ഉപേക്ഷിച്ചിട്ട് പോകണേ സുഹൈബർ പറയുകയാണ് ച്ചവടം നടത്തിയട്ട് കോടിക്കണക്ക് രൂപ സമ്പാദിച്ചതാകുന്ന സുഹൈബ് റദിയൽ നാഹുവിനോട് പറയുന്നു ആ സമ്പാദ്യം മുഴുവനും ഇവിടെ ഉപേക്ഷിക്കണം ഈ സെക്കൻഡിൽ ഇപ്പോൾ അദ്ദേഹം പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു എന്റെ കയ്യിലുള്ള സമ്പത്താണ് നിങ്ങൾക്ക് ഇഷ്ടമെങ്കിൽ ഈ സമ്പത്ത് മുഴുവനും സംതൃപ്തിക്ക് വേണ്ടി പരിപൂർണമായി തയ്യാറാണ് എന്നെ നിങ്ങൾ വിടുമെങ്കിൽ പുണ്യമാക്കപ്പെട്ട മദീനയിലേക്ക് വിടുമെങ്കിൽ മദീനയിലെ രാജകുമാരനാകുന്ന ഹബീബായ രപിതങ്ങളുടെ തിരിച്ചാരത്തണയാൻ എന്റെ മനസ്സ് വല്ലാതെ കൊള്ളുകയാണ്

സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മദീനയിലേക്ക് ബഹുമാനപ്പെട്ട വര്യത്ര എതിരിക്കവയാണ് ഹബീബ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സുഹൈബ് റളിയല്ലാഹു അൻഹു മദീനയിലേക്ക് എത്താൻ അടുത്തപ്പോൾ അല്ലാഹുവിൻറെ റസൂൽ സ്വഹാബത്തിനെ വിളിക്കുകയാണ് സ്വഹാബ പള്ളിയിലേക്ക് കടന്നവരേ റസൂലുള്ള പള്ളിയിലേക്ക് സ്വഹാബത്തിനെ വിളിക്കുകയാണ് പരിശുദ്ധമായ മക്കയിൽ നിന്ന് മദീനയിലേക്ക് ഹിജ്റവന്ന എന്താണ് ഹിജ്റ പ്രിയപ്പെട്ട മുസ്ലിമേ പഠിക്കണേ ും പടച്ചറപ്പിന്നെ സംതൃപ്തിക്ക് വേണ്ടി വെടിയവയാണ് ഈ സമ്പത്ത് സ്വന്തം മക്കൾക്ക് വിധിച്ചു കൊടുക്കാനല്ല മക്കയിൽ കൊടുത്തിട്ട് പോകുന്നത് സ്വന്തം സഹോദരങ്ങൾക്ക് കൊടുക്കാനല്ല മാതാപിതാക്കൾക്ക് കൊടുക്കാനല്ല കൂട്ടുകുടുംബാധികൾക്ക് വിധിച്ചെടുക്കാനുള്ളതല്ല ഈ സമ്പത്ത് മുഴുവൻ അവിശ്വാസികളാകുന്ന മക്കയിലെ മുൻ പരിപൂർണമായി കൈയിട്ട് വാരിയെടുക്കുകയാണ് ജീവിതത്തിന്റെ സായം സന്ധിയിൽ ഒരുമിച്ച് കൂട്ടിയ സർവ പൈസയും

കടന്നു വന്നിരിക്കുകയാണ് ആരാണ് പെങ്ങളെ സ്വന്തം കയ്യിലുള്ള സർവസമ്പാദിയ സംതൃപ്തിക്ക് വേണ്ടി മക്കയിലെ മരുഭൂമിയിൽ ഉപേക്ഷിച്ചിട്ട് പട്ടിണി കടന്നുകൊണ്ട് കടന്നു വന്നതായ മനുഷ്യനാ ഇന്നല പണക്കാരനായിരുന്നോ വെള്ളിക്കിണ്ടിയിൽ കഴിഞ്ഞു കൂടിയ മനുഷ്യൻ ഇന്നിലാ പാവപ്പെട്ടവനായി ആശിയൻ നടന്നുകൊണ്ട് മദീനയിലെ രാജകുമാരന്റെ തിരുസമിതത്തിലേക്ക് കടന്നു വന്നപ്പോ അല്ല

റങ്ങുകയാണ് പരിശുദ്ധ പ്രവാചകർക്ക് ഓതിക്കൊടുക്കുകയാണ് ഇതൊരു വ്യക്തിയല്ല സൂറത്തുൽ ബക്കറയിലെ ഇരുന്നൂറ്റിയേഴാമത്തായ തിറസൂറൽ ഓതുകയാണ് മനുഷ്യരിൽ ചില ആളുകൾ ഉണ്ട് കേട്ടോ പടച്ചിറപ്പിന്റെ സംതൃപ്തിക്ക് വേണ്ടി അല്ലാഹുവിന്റെ പൊരുത്തങ്ങൾ സംതൃപ്തികൾ പരിപൂർണമായി കരകതമാക്കാൻ തന്റെ ജീവിതത്തിന്റെ സായം സദ്യയിൽ ഒരുമിച്ച് കൂട്ടിയതാകുന്ന രത്ന വ്യാപാരത്തിലൂടെ കച്ചവടത്തിലൂടെയല്ല ഏതെങ്കിലും പലചരക്ക് കച്ചവടത്തിലൂടെ കിട്ടിയതാകുന്ന ലക്ഷക്കണക്കിന് സ്വത്തിന്റെ സമ്പാദ്യ കുറിച്ചല്ല പറയുന്നത് അതുപോലെ പാവപ്പെട്ടവർക്ക് കൃത്യമായി സക്കാത്തിന്റെ വീതം പോലും വർഷാവർഷം അവന്റെ അവന്റെ കച്ചവടത്തിൽ ജീവിതത്തിന്റെ സായം സന്ധിയിൽ ഒരുമിച്ച് കോടിക്കണക്കിന് സമ്പാദ്യം അത് മുഴുവനും അല്ലാഹുമില്ല തീരിന് വേണ്ടി കൊടുക്കാന് പടച്ചറപ്പിന്റെ സംതൃപ്തിക്ക് വേണ്ടി നൽകാൻ മക്കയിലെ മുഷരിക്കീങ്ങൾക്ക് വീതിച്ചു കൊടുത്തിട്ട് പോകാൻ തയ്യാറായ മനുഷ്യനാണ് പറയുന്നു അള്ളാഹു അവന്റെ ദാസന്മാരോട് കേട്ടോ കേട്ടോ കരുണയുള്ളവനാണ് കണ്ടിട്ട് പൊട്ടിക്കരഞ്ഞിട്ട് പറയുകയാണ് അള്ളാഹു പരിശുദ്ധമായ ഖുർആാൻ സൂറത്തുൽ ബെ ഇരുനൂറ്റിയേഴാമത്തായത്തിറക്കിയത് ഈ കടന്നു വരുന്നതാണ്

അയത്തവും ബന്ദപ്പെട്ടവൻ പ്രവാചകൻറെ പ്രിയപ്പെട്ട നാഗൻ അറിയായികളിൽയേത്തവും ഇന്നെ തലയടുപ്പുള്ള ദത്തേഹമാണ് സുഹൈബ് റൂമ റളിയല്ലാഹു അൻഹ വാ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു എന്ന മയ്യത്ത് നസ്കരിച്ചതു 10000 കണക്കിന് ലക്ഷ കണക്കിന് സ്വബ തുരുമിച്ച് കൂടിയ ധനാസയിൽ സ്വന്തം മകൻ ആകുന്ന ചരിത്രത്തിடையാളപെടുത്തിയ സർവ്വ ഇമാമീങ്ങളെ രേഖപ്പെടുത്തയാ അബ്ദുല്ലാഹിബ്നു ഉമർ റളിയല്ലാഹു അൻഹക്കമുള്ള സ്വഹാബത്ത് ഉണ്ട് ആലിമാനെ തഖീ

സ്വന്തം ശരീരത്തെ പടച്ച വേണ്ടി വേണ്ടി വ്യക്തിയാണ് സമർപ്പിക്കുകയാണ് മക്കയിൽ സമ്പാദ്യം ഇവിടെ മക്കയിലെ കരുതിയില്ല ഒരിക്കലും സമ്പത്ത് ഇവിടെ കൊരിച്ചിട്ടു ഇറങ്ങി പോകുമെന്ന് കരുതിയില്ല ജീവിതത്തിൽ അന്ന് വരെ ഒരുമിച്ച് കൂട്ടിയ സർവസമ്പാദ്യം എനിക്ക് വേണ്ടട എനിക്കെന്റെ ഹബീബ് മതി

ും പറഞ്ഞു വേറെ ആരും മയ്യത്ത് മയ്യത്ത് നിസ്കരിക്കണ്ട ആരാണ് ഈ വ്യക്തി ഏതാണ് ഈ വ്യക്തി തുറത്തുൽ ബക്കരയിലെ ഇരുന്നൂറ്റി ഏഴാമത്തെ ഇറങ്ങിയത് അദ്ദേഹത്തിന്റെ വിഷയത്തിലാണ് ഇറങ്ങിയത് സുഹൈബിന്റെ വിഷയത്തിലാണ് എന്തം ജീവിതം പടച്ച റബ്ബിന് വേണ്ടി സമർപ്പിക്കു അല്ലാഹുവിന്റെ രിളാക്ക് വേണ്ടി ജീവിച്ചു അൽ ഹുബ്ബു ലില്ലാഹി വൽ ഹുബ്ബു വൽ ബുഗ്ദു ലില്ലാഹ് അല്ലാഹുവിനു വേണ്ടിയുള്ള സ്നേഹം അല്ലാഹുവിനു വേണ്ടിയുള്ള കോപം പടച്ച റബ്ബിന്റെ മാർഗ്ഗത്തിൽ മാർഗ്ഗത്തിൽ

അമലുകളെ ഒഴിവാക്കി കണ്ണുകളെ കാതുകളെ ശരീരത്തിന്റെ അവയവങ്ങളെ ഹൃദയങ്ങളെ നാഥനായ റബ്ബിലേക്ക് തിരിക്കണം അതാണ് നമ്മുടെ എന്നും നൽകട്ടെ സുഹൈബറിയ അള്ളാഹു എന്ന ആരാണ് പരിശുദ്ധമായ ഖുർആാൻ തൊട്ടടുത്തായത്തിലൂടെ അള്ളാഹു പറയുകയാണ് oto wa tishay pon പ്രവർത്തന മേഖലയെ കുറിച്ച് അദ്ദേഹത്തിൻ്റെ ആത്മാർത്ഥമാകുന്ന ദീനിനു വേണ്ടിയുള്ള സമർപ്പണത്തെ കുറിച്ച് പടച്ചറപ്പിന്റെ വധിനെ കുറിച്ചുള്ള കാര്യങ്ങൾ വ്യക്തമായി പറഞ്ഞിട്ട് അല്ലാഹു പറയുന്നു പ്രിയപ്പെട്ടതാകുന്ന ആലപ്പുഴ ജില്ലയിലെ പ്രിയപ്പെട്ട പ്രിയപ്പെട്ട ശബ്ദം കേൾക്കുന്ന പതിയാഗ്രയിലുള്ള നിങ്ങൾ പരിശുദ്ധമായി ഇസ്ലാമിൽ പൂർണമായി പ്രവേശിക്കണേ നിങ്ങൾ പരിപൂർണമായി പ്രവേശിക്കണേ ഒരു ആയത്ത് ശേഷമുള്ള ആയത്തിനോട് ഭയങ്കര കണക്ഷനാണ് എല്ലാ ആയത്തുകളും അങ്ങനെ തന്നെയാണ് അതുകൊണ്ട് തന്നെ പറയുന്നു മഹാനായ വിശേഷണങ്ങൾ പറഞ്ഞിട്ട് നിങ്ങൾ പരിശുദ്ധമായി ഇസ്ലാമിൽ ഇസ്ലാമിൽ പൂർണ്ണമായി പ്രവേശിക്കുക എന്ന് പ്രവേശിച്ചതുപോലെ നിങ്ങൾ ഇസ്ലാമിൽ പൂർണ്ണമായി പ്രവേശിക്കുക എന്നാണ് അതിന്റെ എന്നാണ് അതിന്റെ അർത്ഥം അദ്ദേഹം ജീവിതം എങ്ങനെയാണ് അള്ളാഹുനെ സമർപ്പിച്ചത് അതേപോലെ നിങ്ങൾ പ്രവേശിക്കണം അപ്പോഴാണ് പൂർണ്ണമായ മോമിനാവുക മറ്റോ മോമിനാൻ ആധാർ കാർഡിലും റേഷൻ കാർഡിലും പാൻ കാർഡിലും പാസ്പോർട്ടിലും ഒക്കെ മോമിനാണ് അള്ളാഹിന്റെ ദീനിനു വേണ്ടി പത്ത് രൂപ ചോദിച്ചാൽ പിന്നെ എഴുന്നേറ്റ് പോവും Hey! അങ്ങനത്തെ അവസ്ഥയിലേക്ക് അതുകൊണ്ടാണ് പറയുന്നത് സുഹൈബ് ദീനിലേക്ക് പ്രവേശിച്ചതുപോലെ പൂർണ്ണമായി നിങ്ങൾ നിങ്ങൾ പരിശുദ്ധമായി ഇസ്ലാം മതത്തിലേക്ക് പ്രവേശനം പോലെ പ്രവേശിക്കണം എന്ന് പറഞ്ഞാൽ എന്നാണ് പറഞ്ഞതിന്റെ അർത്ഥം നിങ്ങൾ മഹാനായ സുഹൈബ് സുഹൈബ് മഹാനായി പ്രവർത്തിച്ചത് പ്രവർത്തിച്ചതുപോലെ നിങ്ങളും ദീനിൽ പ്രവർത്തിക്കണം പൊരുത്തത്തിന് വേണ്ടി ജീവിക്കണം അക്ബർ പടച്ചറബിന്റെ പൊരുത്താണ് ഏറ്റവും വലുത് അള്ളാഹുവിന്റെ പൊരുത്താണ് ആ റബ്ബിന്റെ പൊരുത്തം കിട്ടിയ മനുഷ്യനാണ് ഈ വ്യക്തി എന്ന് ഖുറാനിൽ ആയത്തിറങ്ങി പറഞ്ഞു സുഹൈബിന്റെ വിഷയത്തിനാണ് അതുകൊണ്ട് പിൽക്കാലത്തുള്ളതാകുന്ന സർവ്വ മഹാനായ ബഹുമാനിക്കും എഴുന്നേൽക്കും ഇരുന്നെടുത്തു കാരണം ബഹുമാനിച്ചത് അള്ളാഹു പൊരുത്തപ്പെട്ട വ്യക്തിയാണെന്ന് ഖുർആൻ ആയത്തിറങ്ങി എന്താ വേണം അല്ലെ എവിടെ വെച്ച് കണ്ടാലും ബഹുമാനിക്കും മഹാനായ അവരെ ആദരിക്കുന്ന കൂട്ടത്തിൽ അള്ളാഹു നമ്മൾ ഉൾപ്പെടുത്തട്ടെ Ja.